ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് fish curry തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് പറയുന്നത്. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഉലുവ പൊട്ടിച്ചെടുക്കുകയാണ്. ഉലുവ പൊട്ടി വരുമ്പോൾ നമ്മളതിലോട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇത് നമ്മൾ റെഡിയാക്കി വെക്കണം. എന്നിട്ടിത് പൊട്ടി വരുമ്പോൾ നമ്മളിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് വഴന്ന് വരട്ടെ. ജസ്റ്റ് ഒന്ന് അതിന്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മൾ അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. പക്ഷെ ഇവിടെ എരിവ് കൂടുതൽ ഇഷ്ടമില്ല, അതുകൊണ്ട് പച്ചമുളക് ചേർത്തിട്ടില്ല. പിന്നെ മസാലപ്പൊടികളിലൊക്കെ എരിവ് വരുമല്ലോ, അപ്പോൾ കൂടുതൽ എരിവാവും, അപ്പോൾ കുട്ടികളൊന്നും കഴിക്കൂല. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വലിയുള്ളി ചേർത്ത് കൊടുക്കുക. വലിയുള്ളിയുടെ കളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വലിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ വലിയുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി അടിയിൽ പിടിച്ചിട്ട് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ കറിയിലോട്ട് മൊത്തമായിട്ടുള്ള അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ 2 ടേബിൾ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കറിയിലോട്ട് മൊത്തമായിട്ടുള്ള അളവിലുള്ള ഉപ്പായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉള്ളിയുടെ കൂടെ ഉപ്പ് ചേർത്തിട്ട് പിന്നെ ഉപ്പ് ചേർക്കാൻ പാടില്ല. ഇത് നമ്മുടെ കറിക്ക് മൊത്തമായിട്ടുള്ള ഉപ്പാണ് നമ്മൾ ഈ ഉള്ളിയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇത് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മീഡിയം സൈസിലുള്ള 3 തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ കൊടംപുളി ഇട്ടിട്ടാണ് കറി തയ്യാറാക്കുന്നത്. ഇനി നിങ്ങൾക്ക് തക്കാളിയുടെ പുളിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ തക്കാളി കൂടുതൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ കൊടംപുളിയും കൂടി ചേർക്കുന്നത് കൊണ്ട് തക്കാളി 3 എടുത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ട് വഴന്ന് വരട്ടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു 3 മിനിറ്റ് അടച്ച് വെച്ചാൽ ഇത് നന്നായിട്ട് വഴന്ന് കിട്ടും. അത് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ അതിലോട്ട് ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ചേർക്കുമ്പോൾ ഈ വലിയുള്ളിന്റെ കൂടെ തന്നെ ചേർത്താൽ മതി. പക്ഷേ ഈ ചെറിയുള്ളി ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കറിക്ക് വേണ്ടിയിട്ട്. ഇനി നമ്മൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇത് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഉള്ളിയും ചെറിയുള്ളിയും വലിയുള്ളിയും ഇത് ഈ മസാലകളൊക്കെ നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമ്മളിതിലോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടി നമ്മളൊരു 2.5 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ മഞ്ഞൾപ്പൊടിയാണ്. കുറച്ച് കൂടുതലായാലൊന്നും കുഴപ്പമില്ല, പക്ഷെ മഞ്ഞൾപ്പൊടി ഒരു കുത്തണൊരു ഇത് വരും. അതുകൊണ്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടുതലാവാതിരിക്കണം. പ്രത്യേകിച്ച് വീട്ടിലൊക്കെ പൊടിക്കണ പൊടിക്കൊരു പ്രത്യേക കുത്തൽ വരും. അതേപോലെ തന്നെ നമ്മൾ 1/2 ടീസ്പൂണാണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടിയുടെ എരിവ് നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് 1/2 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നമ്മുടെ ഫിഷ് മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് വീട്ടിൽ തയ്യാറാക്കിയ ഫിഷ് മസാല തന്നെയാണ്.
ഇനി ഇതിലോട്ട് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി ചേർക്കണം എന്തിനാ വെച്ചാൽ കറിക്ക് കൂടുതൽ കളറും ഉണ്ടാവും, അതന്നെ എരിവ് കുറവുമായിരിക്കും. അതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ സാധാരണ കാശ്മീരി മുളക് പൊടിയാണ് കൂടുതൽ ചേർക്കാറുള്ളത്. അത് 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൂടുതൽ എരിവ് പറ്റില്ല, അപ്പോൾ സാധാരണ മുളക് പൊടി കുറച്ച് ചേർക്കാറുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ മസാലപ്പൊടികളുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലൊന്ന് കിടന്നിട്ട് ഈ മസാലകളൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടി ലേശം വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് കുറുകി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണം. എങ്കിലുള്ള ഞാൻ ഇടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക.
ഇനി ഇതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതിലോട്ട് മീനിട്ട് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചതിന് ശേഷം തുള്ളി വരട്ടെ. ഇനി നിങ്ങൾക്ക് ഒന്നിച്ചിട്ട് വെള്ളം ഒഴിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയൊന്നും കുഴപ്പമില്ല. പക്ഷെ അപ്പം മസാലകളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നമ്മൾ 2 ടൈമായിട്ട് മസാലകൾ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലോട്ട് നമ്മൾ മീനിട്ട് കൊടുക്കുകയാണ്. Cd മുള്ളെന്ന ഈ ഭാഗത്തൊക്കെ ഈ മീനിന് പറയുക. അതാണ് കറി വെക്കുന്നത്. ചില ആളുകൾ ഇത് ഫ്രൈ ചെയ്യാൻ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. പക്ഷെ ഇത് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ജസ്റ്റ് ഒന്ന് തുള്ളിയെടുത്താൽ മതിയാവും. ഒന്നിങ്ങോട്ട് തള വരുമ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. ഈ സമയത്താണ് കുടംപുളി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് നല്ല പുളി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കൽ മുന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് വറവിടേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ ചോദിച്ചാൽ നമ്മളിത് വാട്ടിയിട്ടാണല്ലോ, ഉള്ളിയും തക്കാളിക്ക് വാട്ടിയെടുത്തിട്ടാണല്ലോ കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായിട്ട് കാണുക. എല്ലാ ഭാഗത്തേക്കും നമ്മൾ മീൻ മുങ്ങുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കണം. കൂടുതൽ വെള്ളം ഒഴിക്കാത്തതുകൊണ്ടാണ് ജസ്റ്റ് നമുക്ക് മീനിങ്ങനെ ജസ്റ്റ് ഒന്ന് താത്തി കൊടുക്കേണ്ടി വന്നത്. ഇതേപോലെ ചെയ്യുക. എന്നിട്ട് ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. ഉപ്പ് കുറവാണോന്ന് ഈ സമയത്ത് നോക്കണം. ജസ്റ്റ് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കൂടുതൽ ടൈം വേവിച്ചെടുക്കരുത്. അപ്പോൾ മീൻ ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ thank you for watching.